SFI പ്രവർത്തകർ പോലീസുകാരനെ മർദ്ദിച്ച വാർത്തയിലേക്ക് തന്നെയാണ്. തിരുവനന്തപുരത്ത് മാളിൽ പോലീസുകാരൻ SFI പ്രവർത്തകർ മർദ്ദിച്ച സംഭവത്തിൽ പോലീസുകാരനെതിരെ കേസെടുത്തത് വീഴ്ചയില്ലെന്ന് റിപ്പോർട്ട്. പരാതിക്കാരുടെ മൊഴി അനുസരിച്ചാണ് കേസെന്നും പോലീസുകാരൻ ഇടിവള ഉപയോഗിച്ച് മർദ്ദിച്ചതിന് ദൃശ്യങ്ങൾ തെളിവുണ്ടെന്നുമാണ് റിപ്പോർട്ടുള്ളത്. റിപ്പോർട്ടിൽ സിറ്റി പോലീസ് കമ്മീഷണർ തുടർ നടപടിയെടുക്കും. ഈ വൻ വകുപ്പുകൾ, ജാമ്യമില്ലാത്ത വകുപ്പുകൾ മാറ്റണമോ വേണ്ടയോ എന്ന കാര്യത്തിലടക്കം കമ്മീഷണറായിരിക്കും ഇനി തീരുമാനമെടുക്കുക.
മാളിൽ SFI പ്രവർത്തകർ മർദ്ദിച്ച പോലീസുകാരനെതിരെ ജാമ്യമില്ലാ വകുപ്പും SFI പ്രവർത്തകർക്കെതിരെ നിസാര വകുപ്പും ചുമത്തി കേസെടുത്തത് സേനയ്ക്കുള്ളിൽ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. പിന്നാലെയാണ് കേസെടുത്തതിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ സിറ്റി പോലീസ് കമ്മീഷണർ നിർദ്ദേശം നൽകിയത്. പോലീസുകാരനെതിരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തിയതിൽ പോലീസിന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നാണ് അന്വേഷണ റിപ്പോർട്ട്. മൊഴിയുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് കേസെന്നാണ് ഫോർട്ട് അസിസ്റ്റന്റ് കമ്മീഷണർ റിപ്പോർട്ട് നൽകിയത്. പോലീസുകാരൻ ഇടിവളയിട്ട് മർദ്ദിക്കുന്ന ദൃശ്യങ്ങളടക്കം പരിശോധിച്ചായിരുന്നു FIR എന്നും റിപ്പോർട്ടിലുണ്ട്. റിപ്പോർട്ട് പരിശോധിച്ച് സിറ്റി പോലീസ് കമ്മീഷണർ ജാമ്യമില്ലാ കുറ്റം പിൻവലിക്കണമോ എന്നതിൽ തീരുമാനമെടുക്കും. പോലീസിനെതിരെ ആക്രമണമുണ്ടായാൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഉയരുന്ന നാട്ടുകാരുടെ ആരോപണം അന്വേഷിക്കുമെന്നും DGP Ravada Chandrasekhar.
ആരെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായിട്ട് ഇത് അക്രമം ഉണ്ടെങ്കിൽ അത് ശക്തമായ നടപടി സ്വീകരിക്കുന്നതാണ്. അത് 100% we take a proper and strong action against any attack on the police personnel. അദ്ദേഹത്തിന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നടപടിക്രമം സ്വീകരിക്കുന്നതാണ്.
കേസിൽ പിടിയിലായ 2 SFI പ്രവർത്തകർക്കും ഇന്നലെ രാത്രി തന്നെ ജാമ്യം ലഭിച്ചിരുന്നു. വിനയ് പ്രകാശ്, സുർജിത് എന്നിവർക്കാണ് ജാമ്യം ലഭിച്ചത്. AR ക്യാമ്പിലെ പോലീസുകാരനായ മിഥുൻ റോയ്ക്കാണ് മർദ്ദനമേറ്റത്. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.